പത്തനാപുരത്ത് കെ എസ് ആർ ടി സി ഡിപ്പോയിൽ വിജിലൻസ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ രണ്ട് ഡ്രൈവർമാർ മദ്യപിച്ചിരുന്നതായി കണ്ടെത്തി പരിശോധനാ വിവരം അറിഞ്ഞ് ഇരുപത്തിയഞ്ചോളം ജീവനക്കാർ അവധിയെടുത്തു ഇത് കാരണം കൊല്ലം കൊട്ടാരക്കര പുന്നല ഏനാത്ത് ഗ്രാമീണ മേഖലയടക്കം പതിനഞ്ച് സർവീസുകൾ മുടങ്ങി സർവീസ് മുടക്കിയത് കാരണം കൊടുംചൂടിൽ യാത്രക്കാർ വലഞ്ഞു സ്ഥലമില്ല ഒരു എവിടെ മദ്യപിച്ചതായി കണ്ടെത്തിയ ഡ്രൈവർമാർക്കെതിരെയും അകാരണമായി അവധിയെടുത്തവർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു പത്തനംതിട്ട വിജിലൻസ് ഇൻസ്പെക്ടർ ഇൻചാർജ് പിള്ള ഉദ്യോഗസ്ഥരായ പ്രകാശ് ചന്ദ്രൻ അനൂപ് എന്നിവരാണ് പരിശോധന നടത്തിയത് വിജിലൻസ് തുടർന്ന് രണ്ട് രണ്ട് ഡ്രൈവർമാരെ രീതിയിൽ അവർക്കെതിരെ നടപടി എടുത്തിട്ടുണ്ട് ഇത് അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ഈ വിജിലൻസ് പരിശോധന ഏകദേശം പതിനഞ്ച് ഇരുപതോളം ജീവനക്കാർ പണി അല്ലെങ്കിൽ ഹാജര ഡ്യൂട്ടിക്ക് ഹാജരായില്ല അതുകൊണ്ടാണ് നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും പൊരുവെയിലത്ത് പല ഭാഗത്തോട്ടും വണ്ടിയില്ലാതെ യാത്രക്കാർ നിൽക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത് പത്തനാപുരം കെ എസ് ആർ ടി സി ഡിപ്പോയിൽ നിന്ന് അഞ്ച് മണിയോടു കൂടി പത്തനംതിട്ടയിൽ നിന്നുള്ള വിജിലൻസ് വിഭാഗം പരിശോധന നടത്തി മിഷൻ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ രണ്ട് ഡ്രൈവർമാർ കുടുങ്ങി അവർ രണ്ടുപേരെയും സസ്പെൻഡ് സസ്പെൻഡ് ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് എന്തായാലും ഇപ്പോൾ വളരെ യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണ് ഇരുപതോളം ജീവനക്കാർ വിജിലൻസ് പരിശോധന അറിഞ്ഞ് ഡ്യൂട്ടിക്ക് ഹാജരായിട്ടില്ല അതുകൊണ്ട് പതിനഞ്ചോളം സർവീസുകളാണ് മുടങ്ങിയിട്ടുള്ളത് പത്തനാപുരത്തു നിന്നുള്ള ദീർഘദൂര സർവീസ് എല്ലാം പോയെന്ന് പറയുന്നെങ്കിലും ഗ്രാമീണ മേഖലയിലേക്കുള്ള ബസ് സർവീസുകൾ ഉൾപ്പെടെ മുടങ്ങിയിട്ടുണ്ട് അതുകൊണ്ട് യാത്രക്കാരൊക്കെ ഈ കൊടും ചൂടിൽ ഇവിടെ യാത്രക്കാർ യാത്രാവണ്ടി നോക്കി നിൽക്കുന്ന ഒരു സ്ഥിതി വിശേഷം മണിക്കൂറോളോളം ബസ് കാത്ത് നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് പത്തനംതിട്ട വിജിലൻസ് വിഭാഗമാണ് ഇന്ന് രാവിലെ അഞ്ചുമണിയോടു കൂടി പത്നാപുരം ഡിപ്പോയിൽ പരിശോധന നടത്തി മദ്യപിച്ചിട്ടുള്ള സംഘത്തെ രണ്ടുപേരെ കണ്ടെത്തി രണ്ട് ഡ്രൈവർമാരായിരുന്നു അവർ അതിലുപരി ഇരുപതോളം ജീവനക്കാർ ഡ്യൂട്ടിക്ക് ഹാജരായിട്ടില്ല അതിനെ തുടർന്ന് പതിനഞ്ചോളം സർവീസുകൾ മുടങ്ങിയിരിക്കുകയാണ് ന്യൂസ് ഡെസ്ക് കേരള കേരളകോമുദി